അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ നമുക്ക് നടക്കാനുള്ള പരീക്ഷ താരീഖാണ്. താരീഖിന്റെ എല്ലാ പാഠങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഫുൾ റിവിഷൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വീഡിയോ കാണുകയും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പാഠങ്ങളും നിർബന്ധമായും വിദ്യാർത്ഥികൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുകയും എഴുതി പരിശീലിക്കുകയും ചെയ്യണമെന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാം താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. അൻപത് മാർക്കിനാണ് നമ്മുടെ പരീക്ഷ. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. അതിന്റെ ഉത്ത ഉത്തരം ഈ ബോക്സിലുണ്ട്. നമ്മൾ എടുത്തെഴുതുകയാണ് വേണ്ടത്. രഹസ്യ പ്രബോധനം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രഹസ്യമായി പ്രബോധനം ചെയ്തത് എത്ര വർഷമായിരുന്നു? മൂന്ന് വർഷമാണ്. ഇവിടെ ഉത്തരമുണ്ട്, മൂന്ന് വർഷം. ഇതിൽ നിന്ന് എടുത്തെഴുതുകയാണ് വേണ്ടത്. അപ്പൊ മൂന്ന് വർഷമാണ് രഹസ്യ പ്രബോധനം. അടുത്തത് രണ്ടാമത്തത്, ഒന്നാം അഖബ ഉടമ്പടി നടന്നത് അത് ഏത് വർഷമാണ്? ഹിജ്റ എത്രാം വർഷമാണ്? പന്ത്രണ്ടാം വർഷമാണ്. നമ്മൾ പാഠം ഏഴ് ദൗത്യം പുറം നാട്ടിലേക്ക് എന്നുള്ള പാഠത്തിൽ വളരെ വിശദമായിട്ട് അത് പറഞ്ഞിട്ടുണ്ടല്ലേ. തായിഫിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടങ്ങി വന്നതിന് ശേഷം നബി തങ്ങൾക്കൊരു പതിവുണ്ടായിരുന്നു. എന്ത്? വിദേശികളായ ആളുകളെ കണ്ടുമുട്ടുമ്പോൾ അവരുമായി സംസാരിക്കുന്ന ഒരു പതിവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് മദീനക്കാരായ ആളുകളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുന്നതും അവര് ഇസ്ലാം മതം സ്വീകരിക്കുന്നതും പിന്നെ അവർ മദീനയിലേക്ക് തിരിച്ചെത്തി പലരോടും പരിശുദ്ധമായ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ് അവർക്കെല്ലാം ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടായി. അങ്ങനെ അടുത്ത വർഷം വീണ്ടും അവർ തീർത്ഥാടന സമയത്ത് മക്കയിലേക്ക് വരികയാണ്. അങ്ങനെ വീണ്ടും അവരുമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിനയിൽ അതേ സ്ഥലത്ത് വെച്ച് സംസാരിച്ചു അല്ലെ. അപ്പോൾ അവർ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഒരു ഉടമ്പടി ചെയ്തു. ഇതിനാണ് നാം ഒന്നാം അഖബ എന്ന് പറയുന്നത്. അതേത് വർഷമാണ്? നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷമാണ്. വിദ്യാർത്ഥികൾ പാഠങ്ങൾ കൃത്യമായി വായിക്കണം. ഇനി അടുത്തത് മിഅ്റാജ് യാത്ര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാശയാത്ര ഉണ്ടല്ലോ, ആ മിഅ്റാജ് യാത്ര അതെന്നാ നടന്നത്? അത് നുബുവത്തിന്റെ പതിനൊന്നാം വർഷമാണ് നടന്നത്. അടുത്തത് തായിഫിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചത് ആരാ? അദ്ദാസ്. അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് തായിഫിൽ നിന്ന് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. ബാക്കിയുള്ളവരൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിഞ്ഞും മറ്റുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആട്ടിയോടിച്ചവരാണ്. പക്ഷേ അദ്ദാസ് എന്ന ഒരു ക്രിസ്ത്യൻ അടിമ മാത്രമാണ് അന്ന് ഇസ്ലാം സ്വീകരിച്ചത്. അദ്ദാസ്. മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞയച്ചത് ആരെയാണ്? ആരെയാണ് അവർക്ക് ഇസ്ലാം പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആരെയാ പറഞ്ഞയച്ചത്? മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെയാണ് പറഞ്ഞയച്ചത്. തായിഫ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഉണ്ടായിരുന്നത് ആരാണ്? സെയ്ദ് ബിൻ ഹാരിസ്. സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു ആണ് മുത്തുനബിയോടൊപ്പം ഉണ്ടായിരുന്നത്. കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരാ? അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ആണ് കുട്ടികളിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത്.
ഇനി അടുത്തത് പൂർത്തിയാക്കാം. രഹസ്യ പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത് എവിടെ വെച്ചാണ്? ദാറുൽ അർക്കം. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് വന്ന ചോദ്യമാണ്. നിർബന്ധമായും ആദ്യം മുതൽ നമ്മുടെ ardhavarshikapareekshaക്ക് വരെയുള്ള പാഠങ്ങൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ വായിച്ചിരിക്കണം. അപ്പൊ ദാറുൽ അർക്കമിൽ വെച്ചാണ് രഹസ്യ പ്രബോധനവും ആരാധനകളും നടന്നിരുന്നത്. നജ്ജാഷി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സഹാബികളിൽ പെടുന്നില്ല, അല്ലെ? സഹാബികളിൽ പെടുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നജ്ജാഷി രാജാവിന്റെ അടുത്തേക്ക് പല ആളുകളെയും പറഞ്ഞയച്ച ഒന്നാമത്തെ ഹിജ്റയെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ നജ്ജാഷി രാജാവ് എന്ത് ചെയ്തിട്ടില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നേരിൽ കാണാത്തതിനാൽ അദ്ദേഹം സഹാബികളിൽ പെടുന്നില്ല. വിശ്വാസത്തോടുകൂടെ മുത്തുനബിയെ ഒരു നിമിഷമെങ്കിലും കാണണം, അപ്പോഴാണ് സഹാബിയാവുന്നത്. പക്ഷെ ഇവിടെ നജ്ജാഷി രാജാവ് കാണാത്തതിനാൽ സഹാബികളിൽ പെടുന്നില്ല. പ്രകാശത്തേക്കാൾ വേഗതയുള്ള അത്ഭുത വാഹനമാണ് ഏത്? ബുറാഖ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയ്ക്ക് വേണ്ടി അള്ളാഹു കൊടുത്തയച്ച വാഹനമാണ് ബുറാഖ്. മിഅ്റാജ് രാത്രിയാണ് അള്ളാഹു നമുക്ക് അഞ്ചു വഖത്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. ഇനി എണ്ണം എഴുതാം. എത്യോപ്യയിലേക്ക് ആദ്യം പോയവരെത്ര? പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. ഈ കണക്കുകൾ വിദ്യാർത്ഥികൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. എത്യോപ്യയിലേക്ക് ആദ്യം പോയവർ എത്ര? പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. എത്യോപ്യയിലേക്കുള്ള രണ്ടാം യാത്രയിൽ പോയവർ എത്ര ആളുകളാ? എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. എൺപത്തിമൂന്ന് പുരുഷന്മാരും പതിനെട്ട് സ്ത്രീകളും. ഒന്നാം അഖബ ഉടമ്പടി ചെയ്തവർ എത്ര ആളുകളുണ്ടായിരുന്നു അന്ന്? പന്ത്രണ്ട് ആളുകളുണ്ടായിരുന്നു. ഇനി അടുത്തത് ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനം തുടങ്ങി ഏതു മുതൽ? മൂന്ന് വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങി വഅൻദിർ അശീറതകൽ അഖ്റബീൻ എന്ന ആയത്ത് ഇറങ്ങിയതിനു ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യമായി പ്രബോധനം തുടങ്ങിയത്. അടുത്തത് നുബുവത്തിന്റെ പന്ത്രണ്ടാം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എങ്ങനെ? ഇവിടെ ചോദ്യം പന്ത്രണ്ടാവാൻ സാധ്യതയില്ല. പത്താം വർഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് എന്നാവും. കാരണം എന്താ? ആ പത്താം വർഷത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദ്യത്തെ ഭാര്യയായ നബി തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും അതുപോലെ ദീർഘകാലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംരക്ഷിച്ച അബൂ താലിബും മരണപ്പെടുന്നത് ഒരേ വർഷമാണ്, നുബുവത്തിന്റെ പത്താം വർഷമാണ്. അതുകൊണ്ട് തന്നെ ആ വർഷത്തെ മുത്തുനബി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന പേരിലാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ ആമുൽ ഹുസ്ൻ. ഇനി തായിഫിൽ നിന്നും മടങ്ങി വന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ത്? കണ്ടുമുട്ടുന്ന വിദേശികളുമായി സംസാരിക്കൽ. അപ്പൊ പുറം നാടുകളിൽ നിന്ന് ആരെങ്കിലും ഒക്കെ കണ്ടുമുട്ടിയാൽ നബി തങ്ങൾ എന്ത് ചെയ്യും? അവരുമായി സംസാരിക്കും, ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കും. അതൊരു പതിവായിരുന്നു. തായിഫിൽ നിന്ന് മക്കയിലേക്കുള്ള ദൂരം എത്ര? തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ. തൊണ്ണൂറ്റൊന്ന് കിലോമീറ്റർ ആണ് തായിഫിൽ നിന്ന് മക്കയിലേക്കുള്ള ദൂരം.
ഇസ്രാ എന്നാൽ എന്ത്? മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഇസ്രാ മിഅ്റാജും വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. ഇസ്രാ എന്നാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ, ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. ഈ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് പിന്നെ ഏഴാം ആകാശത്തേക്കുള്ള യാത്രയാണ് മിഅ്റാജ്. രണ്ടും വേർതിരിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കണം. ആര് പറഞ്ഞു അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു? ഇതാരാ പറഞ്ഞത്? ഇത് ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതാണ്. തായിഫിൽ നിന്ന് വല്ലാത്ത പീഡനങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ മാറിയിരിക്കുന്ന സമയത്ത് ആര് വന്നു? സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് അങ്ങനെ പറഞ്ഞു, അങ്ങയുടെ വേദന അള്ളാഹു കണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സമൂഹത്തെ ഞാൻ നശിപ്പിക്കട്ടെയോ എന്നൊക്കെ ചോദിച്ച സംഭവങ്ങളുണ്ടല്ലോ. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ വായിക്കണം. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമാണ് ഇത് പറഞ്ഞത്. അടുത്തത്, അഭയാർത്ഥികളായി എത്തുന്നവർക്ക് അഭയം നൽകുന്ന ഒരു രാജാവുണ്ട് അവിടെ. ഇതാരാ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പറഞ്ഞത്. ആരെക്കുറിച്ചാണ്? നജ്ജാഷി രാജാവിനെ കുറിച്ച് പറഞ്ഞതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? ഇതാരാ പറഞ്ഞത്? അബൂലഹബാണ് പറഞ്ഞത്. അബൂലഹബ് അല്ലെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരസ്യ പ്രബോധനത്തിന്റെ തുടക്കം എന്ന നിലയിൽ എന്ത് ചെയ്തു? സഫാ കുന്നിലേക്ക് മക്കക്കാരെ ഖുറൈശികളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ആദ്യമായിട്ട് അബൂലഹബ് തബ്ബല്ലക യാ മുഹമ്മദ്, ഇതിനാണോ അല്ലേ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശപിക്കുന്ന സംഭവമൊക്കെ നമ്മൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അബൂലഹബാണ് അത് പറഞ്ഞത്. ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്നൊരു കളവും അനുഭവിച്ചിട്ടില്ല. ഇതാരാ പറഞ്ഞത്? ആ സഫാ കുന്നിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഈ മലയുടെ പിറകിലൂടെ ഒരു ശത്രു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോൾ ഖുറൈശികൾ ഒന്നടങ്കം അവരെന്ത് പറഞ്ഞു? ഞങ്ങൾ വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്നൊരു കളവും അനുഭവിച്ചിട്ടില്ല. അപ്പൊ അതാരാ പറഞ്ഞത്? ഖുറൈശികളാണ് പറഞ്ഞത്, മക്കയിലുള്ള ഖുറൈശികൾ. അപ്പൊ ഇതാണ് നമ്മളെ നാലാം ക്ലാസ്സിലെ താരീഖിന്റെ ഒരു model question paper. നിർബന്ധമായും വിദ്യാർത്ഥികൾ പാഠങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ കിതാബ് താരീഖിന്റെ എല്ലാ പാഠങ്ങളും അടങ്ങിയ ഫുൾ റിവിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന്റെ വീഡിയോ ലിങ്ക് ഇതിന്റെ കൂടെ നൽകുന്നുണ്ട്. നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അള്ളാഹു താല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകട്ടെ. പരീക്ഷയിലൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.